Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്സൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ സൺഡേ വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടിപ്പം വൺ വീക്കായി ഗൈസ്. എത്ര പെട്ടെന്നാണ് പോകുന്നതല്ലേ. ഞാൻ ശരിക്കും മൺഡേ ആണ് വന്നത്, അപ്പോൾ ഇന്ന് സൺഡേ ആയില്ലേ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെയാണെങ്കിൽ കറണ്ട് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വേറെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എനിക്കാണെങ്കിൽ ഭയങ്കര ഇതാണ് കേട്ടോ, മൂക്ക് അടഞ്ഞു പോവുക രാവിലെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ രാവിലെ എനിക്കെന്താ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശ്വാസം കഴിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഒരു വയ്യാത്ത പോലെയാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ താഴെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കണം. ഇപ്പം സമയം ഒരു ഏഴേ കാല് അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ആറേ മുക്കാലിന് അങ്ങനെ എണീക്കുക. എന്നിട്ട് ബ്രഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കഴിയുമ്പോഴത്തേക്കും സമയമാവും. പിന്നെ ഞാനിപ്പോൾ താഴെ പോകുമ്പോൾ ഉള്ള എന്താ പ്രത്യേകത വെച്ചാൽ ഞാൻ പോകുമ്പം ചിൽ ചിൽ രാവിലെ ആകുമ്പം ഒന്നാമത് രാവിലത്തെ സമയം ഭയങ്കര നിശബ്ദതയല്ലേ, അപ്പം ഞാൻ പോകുമ്പം ഭയങ്കര പ്രത്യേക സൗണ്ടായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ചിൽ ചിൽ പ്രേതത്തിനെ പോലെ ഞാൻ താഴോട്ടേക്ക് പോയി. ഒരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ചില തണുപ്പ് നമ്മളെ ശരീരത്തിലോട്ട് ഇങ്ങനെ കയറി പോവില്ല. അപ്പം അങ്ങനെ എനിക്ക് ഇനിയിപ്പം ഈ ഒരു സുഖമില്ലാത്തത് കൊണ്ട് ഫീൽ ചെയ്യുന്നതാണോന്നറിയില്ല. അപ്പം അങ്ങനെ ആ ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് കറിയും വെക്കാനുണ്ട്. അത്രയും പണികൾ, കാരണം ഇന്ന് കല്യാണത്തിന് പോവാണല്ലോ. പിന്നെ കഫ്, ഞാനങ്ങനെ ചായ കുടിക്കില്ല, പക്ഷേ എങ്കിൽ കഫക്കെട്ട് കാരണം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു ചൂട് ചായ കുടിച്ചു കേട്ടോ രാവിലെ തന്നെ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കി. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ആക്കിയത്. പുട്ട് അങ്ങനെ അധികം ഇവിടെ അങ്ങനെ പുട്ട് ഉണ്ടാക്കാറില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആണ് കേട്ടോ പുട്ടുണ്ടാക്കുക. ഞാൻ ശരിക്കും എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ് പുട്ട് കൂടുതൽ കഴിച്ചത്. ആ ഒരു ടൈമിൽ എനിക്കിത് മാത്രമേ കഴിക്കാൻ വേണ്ടി പറ്റാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ പുട്ടിന് കടലക്കറിയായിരുന്നു. കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചില ദിവസത്തെ എനിക്ക് അത്ര ഇഷ്ടമാവാറില്ല കേട്ടോ. അങ്ങനെ കടലക്കറിയും പുട്ടും കഴിച്ചു. പിന്നെ കുഞ്ഞ് വന്നു കേട്ടോ. കുഞ്ഞ് വന്ന ഇവർ വന്നപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ മേലായിരിക്കും, കാരണം എന്തെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും വെറൈറ്റി വാങ്ങിക്കൊണ്ടാക്കും. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ക്ലീനിങ് ഉണ്ടായിരുന്നു. അടിച്ചു വാരി തുടച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ അടിച്ചു വാരി അമ്മ തുടച്ചു. പിന്നെ ശരിക്കും ഈ വീഡിയോ ഞാൻ എടുത്തതല്ല കേട്ടോ, ഇവിടെ വെറുതെ ഇങ്ങനെ കളിച്ചാണ് വീഡിയോസ് എടുത്തിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ എടുത്തപ്പം ഈ ഒരു വീഡിയോ കൂടി കിട്ടി ഗൈസ്. അപ്പം അങ്ങനെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാണ് കേട്ടോ. അപ്പം എനിക്ക് കല്യാണത്തിന് പോകാൻ വലിയ മൂടൊന്നുമില്ല, പക്ഷേ എന്നാലും മുസ്ലിംസിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവിടെ ആകുമ്പോൾ വെറൈറ്റി ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെ ഞാൻ പോവാണ് കേട്ടോ കല്യാണത്തിന്.
അഞ്ചു വാതിലോട്ട് തള്ളി. അടുത്ത റൂമിലേക്ക് യാത്ര. ഇതാണ് ആ സഞ്ജോപ്പിന്റെ റൂം ഗൈസ്. എന്താ രസമില്ലേ? നമുക്ക് പിരിച്ചു കൊടുക്കാം. നല്ല കിട്ടുന്നല്ല ചിലപ്പം അല്ല അങ്ങനെ കിട്ടുന്നല്ല. അഞ്ചോപ്പ് പിന്നും പിന്നും ഗൈസ് ഇവിടെ അടിച്ചു വരണം, എല്ലാവിടെയും അടിച്ചു വരണം. ഇതാണ് ഡ്രസ്സിൽ നോക്കട്ടാ.
അപ്പോൾ മാരേജിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഇത് ഞാൻ ശരിക്കും ഒരുപാട് നാളത്തിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഇടുന്നത്. മാരേജിൻ്റെ ടൈമിൽ കുറച്ച് ഡ്രസ്സ് എടുക്കില്ലേ, അങ്ങനെ എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമെങ്ങാനും ഇട്ടു, പിന്നെ അങ്ങനെ ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് നടക്കാനുണ്ട്. പിന്നെ ഇങ്ങനെ സംസാരിച്ച് പോയതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും മഴ ചെറുതായിട്ടൊന്ന് മഴ പാറുന്നതിന് മുന്നേയായിട്ട് എത്തി. പിന്നെയാണെങ്കിൽ അവിടെ എത്തി കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു. പിന്നെ ഫുഡ് കഴിക്കണമല്ലോ ഫുഡ് കഴിക്കണമെന്നുള്ള ചിന്തയായിരുന്നു. കാരണം അവിടെ ആകുമ്പം കുറച്ച് എന്താ പറയുക, നല്ല വെറൈറ്റി ഫുഡ്. നമ്മൾ മാരേജൊക്കെ ആകുമ്പോൾ എപ്പോഴും ബിരിയാണിയല്ലേ, അപ്പോൾ അവരതാകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ മന്തി റൈസാണ് കേട്ടോ എടുത്തത്. മന്തി റൈസും ചിക്കൻ ചില്ലിയൊന്നും എടുത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ ഒരു നമുക്കെന്താ നമ്മൾ അൽഫാമൊക്കെ വാങ്ങുമ്പം കിട്ടില്ലേ കുറച്ചിങ്ങനെ സംഭവം, അങ്ങനത്തെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് എടുത്തു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അതാണ് കേട്ടോ കഴിച്ചത്. അപ്പം അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. കാരണം ആ ഒരു മഴ വന്നു പോയി, അപ്പം ഭയങ്കരമായിട്ട് നമുക്ക് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഫുഡ് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ടയർഡായി.
എന്ത് ചെയ്യാനാ? അമ്മാമ്മ ഇതാ ചിക്കൻ മുറിക്കുകയാണ്. ചിക്കനാ ബീഫാ? ബീഫ് മുറിക്കുകയാണ്.
ആരാ അപ്പന പോയായിരുന്നു. നീ പറഞ്ഞാൽ മതി, ഞാൻ പറയില്ല.
ഇന്നിവിടെ ബീഫാണ് ഗായ്സ്. അമ്മമ്മ ബീഫ് മുറിക്കുകയാണ്.
അത് കഴിഞ്ഞ് കുഞ്ഞും കാശിയും പിന്നെ അവരുടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഫുള്ള് കളിയാണ്, നല്ല രസമാണ്. ഞാനിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെയെല്ലാം കളിക്കുന്നില്ലേ, അന്ത് രസമായിരുന്നു അല്ലേ. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ളൊരു മൈൻഡായിരിക്കില്ലേ ആ ഒരു സമയത്ത് നമുക്ക്. അപ്പം അങ്ങനെ അവരുള്ളപ്പോഴാണ് കേട്ടോ വീട്ടിലൊരു സൗണ്ടൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. കാരണം തീരെ വയ്യ, രണ്ട് ദിവസമായല്ലോ വെയിറ്റ് ചെയ്യുന്നത്, ഇനിയും വെയിറ്റ് ചെയ്താൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഇനി കൂടിയ പ്രശ്നമാണല്ലോ. അങ്ങനെ പിന്നെ വീട്ടിലോട്ട് എത്തിയപ്പോഴത്തേക്കും നല്ല മഴയുടെ കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും വീട്ടിലെത്തി. കാരണം ഭയങ്കര ഇരുട്ട് പിടിച്ചിട്ടാണുള്ളത് ഫുള്ളായിട്ട്. അപ്പോഴത്തേക്കും വീട്ടിലെത്തിയതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ ബായ്.